ഒരു ക്ഷേത്രത്തെ പ്രതിഷ്ഠിക്കുമ്പോൾ തന്ത്രി ദേവനോട് നൽകുന്ന ഒരു കൽപ്പന അല്ലെങ്കിൽ ഒരു പ്രാർത്ഥന, അതിനെപ്പറ്റിയാണ് കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ ചർച്ച ചെയ്തത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ആകൽപാന്തം കാലത്തേക്ക് സൂര്യനും ചന്ദ്രനും ഉള്ളിടത്തോളം കാലത്തേക്ക് ഇവിടെ സാന്നിധ്യം ചെയ്യണം എന്നൊരു പ്രാർത്ഥന കൂടി തന്ത്രി നൽകുന്നുണ്ട്. അതായത് സൂര്യചന്ദ്രന്മാരുള്ളിടത്തോളം കാലം ഇവിടെ ലോകാനുഗ്രഹം ചെയ്ത് ഇവിടെ നിലനിൽക്കുവാനാണ് തന്ത്രി ദേവനോട് കൽപ്പിക്കുന്നത് പ്രതിഷ്ഠാവേളയിൽ. ഇത് കഴിഞ്ഞ ഉടനെയാണ് ദേവനെ അതുവരെ ഈ ക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥരായിട്ടുള്ള പരിവാരകർ അല്ലെങ്കിൽ ഉടമസ്ഥരാരാണോ ആ ഉടമസ്ഥർ ഈ ദേവൻ്റെ ഈ പ്രതിഷ്ഠാവേളയിൽ പ്രതിഷ്ഠ കഴിഞ്ഞ ഉടനെ ദേവൻ്റെ മുന്നിലിരുന്ന് ഒരു സത്യം ചെയ്യുന്നൊരു ചടങ്ങ് കൂടിയുണ്ട്. ദേവൻ്റെ നിത്യനിദാനങ്ങൾ നിശ്ചയിക്കുക എന്ന് പറയുന്നൊരു ചടങ്ങാണ് ആ സന്ദർഭത്തിൽ അവിടെ സമ്മേളിപ്പിക്കുന്നത്. ഇത്ര ഇത്ര പൂജകൾ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും ഒക്കെയായി പൂജകൾ ചെയ്തു കൊള്ളാമെന്നും ഇന്ന വിധത്തിലുള്ള ആഘോഷങ്ങളും ആചരണങ്ങളും നടത്തിക്കൊള്ളാമെന്നും ഒക്കെയുള്ള ചില സത്യങ്ങൾ അല്ലെങ്കിൽ ചില പ്രതിജ്ഞകൾ ദേവൻ്റെ മുൻപാകെ ഈ ഉടമസ്ഥർ ചെയ്യുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? ദേവൻ ആദ്യമേ തന്നെ ലോകാനുഗ്രഹമാണ് ഈ ഉടമസ്ഥരെയും ഭൂപാലരെയും ജനപദത്തെയും ഭക്തജനങ്ങളെയൊക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നിയുക്തനായിട്ടുള്ള ദേവന് അതിനുള്ള പ്രതിഫലമായി അല്ലെങ്കിൽ അതിനുള്ളൊരു സന്തോഷമായിട്ട് ഭൂപാലരും അല്ലെങ്കിൽ ഇതിൻ്റെ ഉടമസ്ഥരും ചേർന്ന് നടത്തുന്ന ഒരു പ്രതിജ്ഞയാണ്. തുടർന്ന് അങ്ങോട്ടുള്ള കാലത്ത് നിത്യനിദാനങ്ങളായി ഈ ക്ഷേത്രത്തിലുള്ള ആചാര പദ്ധതിയുടെ അടിസ്ഥാന പ്രമാണങ്ങളായി അന്ന് ആ ദേവൻ്റെ മുൻപാകെ നടത്തുന്ന ഒരു സത്യം അല്ലെങ്കിൽ ആ ഒരു പ്രതിജ്ഞയാണ് പിന്നീടുള്ള കാലത്തോളം ഒരു ക്ഷേത്രം പുതുതായി രൂപം കൊള്ളുന്ന ഒരു ക്ഷേത്രത്തിലുള്ള ആരാധനാക്രമങ്ങളെയും ആചാരാനുഷ്ഠാനങ്ങളെയും നിർണയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ക്ഷേത്രത്തിനും അതിനനുസരിച്ചിട്ടുള്ള ആരാധനാക്രമങ്ങളും ആചാരവിശേഷങ്ങളുമായിരിക്കും അവിടെ ചിട്ടപ്പെടുത്തിയിട്ടുണ്ടാവുക. ആ ആരാധനാക്രമങ്ങൾക്കുള്ള പ്രാധാന്യം അത് ഒരു കാലത്തും ലംഘിക്കപ്പെടാൻ പാടില്ലാത്ത ആരാധനാക്രമങ്ങളാണ് എന്നതുകൊണ്ട് തന്നെ ഈ ആചാരങ്ങൾക്ക് ലോപം വരുത്തുക എന്ന് പറയുന്നത് വളരെയധികം വലിയൊരു സത്യലംഘനമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഒരു ക്ഷേത്രത്തിലെ ആചാരവിചാരധാരകൾ ആരംഭിക്കുന്നത് ആ ഘട്ടം മുതൽക്കാണ്.